തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കോട്ടയം പട്ടണത്തിൽ പല പ്രസ്ഥാനങ്ങളുടെയും സംഘടനകളുടെയും പേരിൽ പ്രതിഷേധ കൂട്ടായ്മകൾ ഒരുങ്ങിയപ്പോഴും ഇന്ന് കോട്ടയം പൗരാവലിയുടെ ഭാരവാഹികൾ ഞങ്ങൾ ഒരുമിച്ച് ആലോചിച്ചു, ഒരു പൗര കൂട്ടായ്മ അത് സ്വയം പ്രേരിതമായി ഉണ്ടാകാൻ സാധ്യത. 11 മണിക്കാണ് വാട്സപ്പിലൂടെ ഇങ്ങനൊരു സന്ദേശം പകർന്നത്. ഇത് കോട്ടയം അക്ഷരനഗരിയെ, ഈ അക്ഷരനഗരിക്ക് സമൂഹ മനസാക്ഷിക്ക് മുമ്പിലുള്ള വലിയ ദൗത്യത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്ന ജനകീയ കൂട്ടായ്മയാണ്. ഇവിടെ വന്ന ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള വലിയ കാഴ്ചപ്പാടിന്റെ ഉടമകളായതുകൊണ്ടാണല്ലോ നാം എല്ലാവരും ഇവിടെ ആയിരിക്കുക. ഞായറാഴ്ച ഈ സംഭവമുണ്ടായി പിറ്റേ ദിവസത്തെ രാവിലത്തെ പത്രത്തിൽ പ്രത്യേകമായിട്ട് മുൻഭാഗത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചതോടൊപ്പം ദീപിക മുഖപ്രസംഗം എഴുതുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങളും ഇതിനെ വളരെ ശക്തമായിട്ട് അപലപിച്ചു. ഈ അങ്കമാലിയിലുള്ള ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ ഭവനം സന്ദർശിച്ച അവസരത്തിൽ ആ മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്: എപ്പോൾ അവധിക്ക് വന്നാലും ഞങ്ങളുടെ മകൾക്ക് എന്ത് വസ്ത്രങ്ങൾ നല്ല വസ്ത്രങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിക്കും, നല്ല സാധനങ്ങൾ കിട്ടാനുള്ള സാധ്യതകൾ ചോദിക്കും, അതെല്ലാം ശേഖരിച്ചു വെക്കും, എല്ലാം ട്രെയിനിൽ ഞങ്ങളുടെ സഹായത്തോടെ കയറ്റി കൊണ്ടുപോകും. ഇത് ഇവരെ സഹായിക്കുവാൻ വേണ്ടി ചെയ്തിട്ട് ഈ അനുഭവം ഞങ്ങളുടെ മകൾക്കുണ്ടായല്ലോ എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഇത് മനസ്സാക്ഷിയെ തൊട്ടുണർത്തേണ്ടതാണ്. ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തവർ, അതായത് അക്രമം തന്നെയാണ്, ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തവർ അവർ എങ്ങനെ അക്ഷരം പഠിച്ചുവെന്ന്, അവർ എങ്ങനെ വിദ്യാഭ്യാസമുള്ളവരായെന്ന്, അവർ ഇന്ന് ഈ നിലയിൽ എത്തിച്ചേരുവാൻ എങ്ങനെ വഴിയൊരുക്കിയെന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ് എന്ന കാര്യം മാത്രം ഓർത്താൽ ഇതിൽ ഉണ്ടാവുന്ന കൊടും വഞ്ചനയുടെ കാര്യം നമുക്ക് വ്യക്തമാകും. ഇവിടെ നാം എല്ലാവരും ഇവിടെ നേതാക്കന്മാർ അനുസ്മരിപ്പിച്ചതുപോലെ ഇത് വലിയ ഭരണഘടനാ ലംഘനമാണ്. നമ്മുടെ മുമ്പിൽ നമുക്കറിയാം, ബഹുമാനപ്പെട്ട സ്റ്റാൻ സ്വാമി അച്ഛനുണ്ട്, സിസ്റ്റർ റാണി മരിയായുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം ജയിലിൽ നിന്ന് ജാമ്യം കിട്ടിയ ബഹുമാനപ്പെട്ട വൈദികരുണ്ട്. പക്ഷേ അന്ന് അവർക്കൊരു അബദ്ധം പറ്റി. അന്ന് FIR തയ്യാറാക്കിയ അവസരത്തിൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തുവാൻ ഒരുപക്ഷെ അവർ കഴിഞ്ഞില്ല എങ്കിൽ ഇത്തവണ അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ആ ദൗത്യത്തിൽ വിജയിച്ചിരിക്കുന്നു. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ്. ഇത് അപകടകരമാണ്. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടി എങ്ങോട്ടും യാത്ര ചെയ്യുവാനും നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും ഈ ലോകത്തിൽ അവകാശമുണ്ടെങ്കിൽ അത് ഈ ഭാരതത്തിൽ നിഷേധിക്കപ്പെടുന്നുവെങ്കിൽ അതിനെതിരായി ഇതുപോലെയുള്ള ജനകീയ കൂട്ടായ്മകൾ ഉണ്ടായി സമൂഹ മനസ്സാക്ഷി ഉണർത്തുവാൻ നമുക്ക് കഴിയണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരെയും സന്മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.